എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വീഡിയോ കാണുന്നവർക്കും വീട്ടിലിരുന്ന് വരുമാനം നേടാവുന്ന ഒരു അവസരവും കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ നമ്മുടെ ഒലീവിയ നമ്മുടെ ഒലീവിയയുടെ എറണാകുളം എം ജി റോഡിലുള്ള കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോപ്പിലോ അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ഉള്ള ഒലീവിയയിലോ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ട് സെറ്റുകൾ കണ്ട് പർച്ചേസ് ചെയ്യാം. ബിസിനസ് ആവശ്യത്തിന് നിങ്ങൾക്ക് ഒരു കോട്ട് സെറ്റിൽ നൂറ് രൂപ കുറവിൽ കിട്ടും. അപ്പം നമ്മൾ എല്ലാ പ്രാവശ്യവും എല്ലാ ഹോൾസെയിലായിട്ട് എടുക്കുന്ന പോലെ ഹ്യൂജ് ക്വാണ്ടിറ്റിയോ അല്ലെങ്കിൽ ഒരു കളറിന്റെ ഒരു പാറ്റേണിന്റെ തന്നെ ഇത്ര സൈസോ ഇത്ര കളറുകളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കണ്ട് സെലക്ട് ചെയ്ത് എടുത്താൽ മാത്രം മതി. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ട്രാവൽ ചെയ്ത് വരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പൊ അവര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, വീഡിയോസിൽ കാണിക്കുന്ന പ്രോഡക്റ്റും കൂടെ ഞങ്ങൾക്ക് ഹോൾസെയിലായിട്ട് അവൈലബിൾ ആക്കാവോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു റീസെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, വീട്ടിലിരുന്ന് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ഒരു ചെറിയ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിൽ വരുന്ന കോട്ട് സെറ്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു കോട്ട് സെറ്റിന് നൂറ് രൂപ കുറവിൽ നിങ്ങൾക്ക് ബിസിനസ്സിന് കിട്ടും. അപ്പൊ നമുക്ക് മിനിമം ഒരു ഇത്ര ക്വാണ്ടിറ്റി എന്നുണ്ട്. കാരണം നമ്മൾ തന്നെ കൊടുക്കുന്നത് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ്. ഇത് ക്വാളിറ്റി കൂടിയ റയോൺ ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം കോട്ട് സെറ്റ് ആണ്. പുറത്ത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒക്കെ കൊടുക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഫൈവ് ഡബിൾ നയനിന് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിൽ ഞങ്ങൾ കൊടുക്കുമ്പോൾ ബിസിനസ് ആവശ്യത്തിനാണോ അല്ലാതെ വന്ന് എടുക്കുന്നവരാണോ നമുക്കറിയത്തില്ല. അപ്പൊ മിനിമം ഒരു ഇത്ര ക്വാണ്ടിറ്റി ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന എക്സിക്യൂട്ടീവ്സിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഒരു കോട്ട് സെറ്റിൽ നൂറ് രൂപ കിട്ടും. നിങ്ങൾ ഈ ഫൈവ് ഡബിൾ നയൻ തന്നെ വിറ്റാലും നൂറ് രൂപ കിട്ടും. ഇനി നിങ്ങൾ ഇരുന്നൂറ് രൂപ വേണമെങ്കിൽ സിക്സ്, അത് നിങ്ങളുടെ ഇഷ്ടം. പ്രോഫിറ്റ് എങ്ങനെ എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ എല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഒലീവിയ തരുന്നത്. നമ്മുടെ ഒലീവിയ ഓരോ പടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ നല്ല നല്ല പ്രോഡക്റ്റുകൾ, അതുപോലെ തന്നെ വീട്ടിലിരുന്ന് വരുമാനം നേടാവുന്നവർക്ക് ചെറിയൊരു ഹെൽപ്പ്, അങ്ങനെ ഓരോന്നും ചെയ്താലും മുന്നോട്ട് പോകുന്നത്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ വീഡിയോ വരും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ ബിസിനസ് ആവശ്യത്തിന് പർച്ചേസ് ചെയ്യുക. അല്ലാതെ ഇപ്പൊ ഈ റീറ്റെയിലും നമ്മൾ സിംഗിൾ പീസ് കൊടുക്കുന്നതാണ് ഞാൻ അത് എടുത്ത് പറയുന്നത്. ബിസിനസ് ചെയ്യാൻ ആവശ്യമുള്ളവർക്കും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എറണാകുളം എം ജി റോഡിലുള്ള ഷോപ്പിലെ കോട്ട് സെറ്റുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അടൂര് ഭീമയുടെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, അവിടെയും പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് റയോണിൽ വരുന്ന പ്രീമിയം കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റയോണിൽ വരുന്ന സൂപ്പർ കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്. നേവി ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഞാൻ ഈ ഒരു ലെങ്തിൽ ബോട്ടം ഇട്ടെന്നേ ഉള്ളൂ. ഹാൻഡിൽ ലെങ്തിൽ വരുന്ന ബോട്ടം ആണ്. ഫസ്റ്റ് കളർ നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അതിലും ദേ ഇതേപോലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു ഓപ്പണിംഗ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ എ ലൈൻ കോൺസെപ്റ്റിലാണ് ടോപ്പ് വരുന്നത്. ഭയങ്കര രസമാണ്. സോറി സോറി സ്ലിറ്റഡ് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. ദേ ഇതേപോലെയാണ് ബോട്ടം വരുന്നത്, ഇലാസ്റ്റിക് ആണ്. അപ്പൊ നിങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിനൊക്കെ ആ, എന്താ പറയുക, പക്കയായിട്ട് എടുത്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒലീവിയയുടെ ആ ഒരു പേരിലല്ലേ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രോഡക്ട്സ് എത്തിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. കറക്റ്റ് നമ്മൾ എക്സ്ട്രാ എഡിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നോർമൽ ദേ ബെഡ്റൂമിൽ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോ ദേ അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഈ വീട്ടിൽ വന്ന വീഡിയോ എടുക്കുന്നത്. ഇതാകുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. മറ്റേ വീട്ടിൽ ഭയങ്കര ഓവർ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഡ്രസ്സ് ഒത്തിരി ഹൈലൈറ്റ് ചെയ്ത് കാണത്തില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത സ്ഥലത്ത് നോർമലി ഒരു ബെഡ്റൂമിലുള്ള ലൈറ്റിൽ മാത്രമാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പൊ എക്സ്ട്രാ ലൈറ്റോ ഫിൽറ്ററോ ഒന്നും ഞങ്ങൾ ആഡ് ചെയ്യുന്നില്ല. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. ബോട്ടം ഭയങ്കര കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ കംഫർട്ടബിൾ ആണ്. സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് five double nine, all India free shipping ആണ്. ബിസിനസ് ആവശ്യത്തിന് എടുക്കുന്നവർക്ക് ഒരു പ്രോഡക്റ്റിൽ നൂറ് രൂപ കുറവിൽ കിട്ടും. അപ്പൊ നമുക്ക് ഇതേപോലെയുള്ള വീഡിയോസുകളാണ് ഞങ്ങളുടെ നിങ്ങൾ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലാതെ ഒരു ബിസിനസ് ഞങ്ങൾക്ക് വളരണം, ഹൈ പ്രോഫിറ്റ് മേടിക്കണം, നമുക്ക് നന്നാവണം എന്നുള്ള ഒരു ചിന്തയല്ല. നമുക്ക് ചെറിയ ഒരു പ്രോഫിറ്റ്, അതിൽ കൂടെ നമ്മൾ സംതൃപ്തരാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവം സാധിച്ചു തരുന്നുണ്ട്. അതിനോടൊപ്പം സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ എറണാകുളം ഓൺലൈൻ ഓഫീസിലേക്കും അടൂർ ഓൺലൈൻ ഓഫീസിലേക്കും അടൂർ ഷോപ്പിലേക്കും ഒക്കെ സെയിൽസ് ഗേൾസിന്റെയും ഓൺലൈൻ എക്സിക്യൂട്ടീവിന്റെ, ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യാനാണ്, അക്കൗണ്ടന്റ്, ബില്ലിംഗ്, അങ്ങനെ പല വേക്കൻസികൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ലേഡീസിന് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ കിട്ടും. അപ്പൊ എല്ലാ രീതിയിലും നമുക്കൊരു എന്താ പറയുക ഹെൽപ്പിംഗ് മെന്റാലിറ്റിയോട് കൂടി മുൻപോട്ട് പോകാം. എല്ലാവരുടെയും സ്നേഹത്തിന് ഒത്തിരി സന്തോഷം. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.